ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം ഉൽപ്പത്തി 28:15. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുകൊള്ളും. കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥന എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനുള്ളതാണ്. എന്നെ കാത്തുപാലിക്കാൻ ദൈവം പ്രത്യേകം നിയോഗിച്ച എൻ്റെ കാവൽ മാലാഖയെ, അങ്ങയെ ഞാൻ വണങ്ങുന്നു. എന്നെ കൈപിടിച്ച് നടത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ മധുരസ്വരം എന്നെ കേൾപ്പിക്കണമേ. ഞാൻ ആയിരിക്കുന്ന ഈ സ്ഥലത്ത് സമാധാനം സ്ഥാപിക്കണമേ. അപകട സാഹചര്യങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. പാപപ്രവണതയുണ്ടാകുമ്പോൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ എന്നെ തടയണമേ. ചെയ്തു പോയ തെറ്റുകൾക്ക് അനുതാപവും തെറ്റേറ്റു പറയുവാനുള്ള ശക്തിയും പ്രചോദനവും നൽകണമേ. ഒരിക്കലും ആരോടും വെറുപ്പ് മൂലം അകന്നിരിക്കാൻ എന്നെ അനുവദിക്കരുതേ. ആരോടെങ്കിലും ദേഷ്യം വന്നുപോയാൽ എത്രയും വേഗം രമ്യതപ്പെടുവാൻ എന്നെ സഹായിക്കണമേ. പ്രതികാര ചിന്തയും പ്രതികാര പ്രവൃത്തിയും വെടിയുവാൻ എന്നെ സഹായിക്കണമേ. ദൈവസ്നേഹം എന്നിൽ നിറയുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാം വിവേകത്തോടെ ചെയ്യാൻ എന്നെ സഹായിക്കണമേ. ഓരോ നിമിഷവും ചെയ്യേണ്ടതെല്ലാം ഓർമ്മിപ്പിച്ചു തരണമേ. എന്നിലും മറ്റുള്ളവരിലുമുള്ള ദൈവത്തെ ദർശിക്കാനും നന്മയെ വളർത്താനും സഹായിക്കണമേ. മോശമായ കാഴ്ചകൾ കാണാതിരിക്കാൻ എൻ്റെ മുൻപിൽ ചിറക് വിരിച്ചു നിൽക്കണമേ. ദൈവത്തിൻ്റെ തിരുവിഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കൂടെ ഇരുന്ന് എന്നെ പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ. അങ്ങ് ദൈവത്തിൻ്റെ തിരുമുഖം സദാസമയം കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്കും ദൈവത്തിൻ്റെ തിരുമുഖം ദർശിക്കുവാനും ദൈവസ്വരം കേൾക്കുവാനും ഇടയാകത്തക്ക വിധം എൻ്റെ ജീവിതത്തെ ഏറ്റെടുത്ത് എന്നെ നിയന്ത്രിക്കണമേ. ഹൃദയം കൊണ്ട് എപ്പോഴും ദൈവത്തിലായിരിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ദൈവത്തെക്കുറിച്ചും സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ചും ജ്ഞാനവും അറിവും ലഭിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവ പ്രസരിപ്പിക്കുന്ന ക്രോവേൻ മാലാഖ, താത്വകന്മാർ എന്നീ നവവൃന്ദം മാലാഖമാരോടും സ്വർഗവാസികളോടും എന്നെ ബന്ധപ്പെടുത്തണമേ.
ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ, ഫിലിംസ് തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളിലൂടെയും വരുന്ന ഭവിഷ്യത്തുക്കളെ ഒഴിവാക്കി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം ദാനമായി എനിക്ക് തന്ന ഈ കൊച്ചു ജീവിതം ദൈവത്തോടു കൂടി ചരിക്കുവാനും അതിനുവേണ്ട വിശ്വാസത്തിൽ വളരുവാനും എന്നെ സഹായിക്കണമേ. അവസാനം എൻ്റെ ആത്മാവിനെ തിരിച്ചു വിളിക്കുന്ന സമയം എനിക്ക് വേണ്ട മുന്നറിയിപ്പുകൾ നൽകുകയും അതിനായി ഒരുങ്ങുവാൻ എനിക്ക് അവസരം നൽകുകയും ചെയ്യണമേ. എൻ്റെ മരണസമയം പിശാചിൻ്റെ പരീക്ഷണത്തിന് അവസരം കൊടുക്കാതെ എൻ്റെ കൂടെ ആയിരിക്കുകയും മറ്റനേകം മാലാഖമാരുടെ സാന്നിധ്യം നൽകിക്കൊണ്ട് സന്തോഷത്തോടെ മരിക്കാനും മരണശേഷം എൻ്റെ ആത്മാവിനെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. ലോകം മുഴുവനിലുമുള്ള എല്ലാ മനുഷ്യരും ഇനി ജനിക്കാനിരിക്കുന്നവരും ദൈവത്തെ അനുഭവിച്ചറിയുവാനും ദൈവത്തിൽ എത്തിച്ചേരുവാനും ഇടവരുത്തണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.